ഞാൻ മനസ്സിലാക്കുന്നു. ഒരു പൗരനെന്ന നിലയിൽ കുട്ടികൾക്കെതിരെയുള്ള ഇത്തരം അനീതികൾക്കെതിരെ പ്രതികരിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാമ്പത്തിക നേട്ടത്തിനായി കുട്ടികളെ പണിയെടുപ്പിക്കുന്ന തൊഴിലുടമകളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശരിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ഞാൻ ബോധ്യവാനാണ്. കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതായി കണ്ടാൽ തൊഴിൽ വകുപ്പ്, ചൈൽഡ് ലൈൻ മുതലായ അധികാരികളെ അറിയിച്ച് കുട്ടികളെ മോചിപ്പിക്കുന്നതിനും അതുവഴി അവരുടെ പഠനത്തിന് വഴിയൊരുക്കുമെന്നും ഇന്ന് ബാലവേല വിരുദ്ധ ദിനമായ ജൂൺ 12-ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. Thank you.